ഹായ് ഫ്രണ്ട്സ്, പ്രവാസി വെൽഫെയർ പെൻഷനിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരുപാട് പേര് നമ്മളെ വീഡിയോക്ക് താഴേക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്, നമുക്ക് ക്വിക്ക് പേയ്മെൻറ്റിലൂടെ പൈസ അടക്കാനായിട്ട് സാധിക്കുന്നില്ല, രജിസ്റ്റർ നമ്പറും അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തും ക്യാപ്ചയൊക്കെ അടിച്ചു കൊടുത്തിട്ടും എറർ എന്നാണ് കാണിക്കുന്നത്, ഒരിക്കലും വെബ്സൈറ്റ് ഓപ്പണായി വരുന്നില്ല എന്ന്. അപ്പം ഇത്തരം ആളുകളുടെ അറിവിലേക്കായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് ക്വിക്ക് പേയ്മെൻറ്റിലൂടെ അല്ലാതെ ഈ ഒരു വെബ്സൈറ്റിലേക്ക് ലോഗിൻ ചെയ്തുകൊണ്ടും ഇതിൽ പൈസ അടക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണ് എന്നാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. നമ്മുടെ വെബ്സൈറ്റിൽ യൂസർ നെയിമും പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണ് അംശാദായം അടക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ ഞാനിവിടെ സ്ക്രീൻ റെക്കോർഡിൽ കാണിച്ചു തരുന്നുണ്ട് എങ്ങനെയാണ് ഇത് ലോഗിൻ ചെയ്യേണ്ടത്, ലോഗിൻ ചെയ്തിട്ട് എവിടെയാണ് പോകേണ്ടത്, എങ്ങനെയാണ് അടയ്ക്കേണ്ടത് എന്നൊക്കെ ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും നിങ്ങൾ നിർബന്ധമായിട്ടും സൂക്ഷിച്ചിരിക്കണമെന്ന്. കാരണം നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പെൻഷൻ അപേക്ഷിക്കുന്നവരെയും ആ ഒരു യൂസർ നെയിം പാസ്വേഡ് നിങ്ങൾക്ക് ആവശ്യമാണ്. കാരണം നിങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്താലും രണ്ടാമത് നിങ്ങൾക്ക് 60 വയസ്സ് കഴിഞ്ഞ് പെൻഷൻ പ്രായം എത്തുന്ന സമയത്ത് ഒന്നുകൂടി പെൻഷന് വേണ്ടി നമ്മൾക്ക് അപേക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മളുടെ യൂസർ നെയിം പാസ്വേഡ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മളുടെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തുകൊണ്ട് നമുക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഭാവിയിൽ നിങ്ങളുടെ നമ്പർ മാറുകയോ നിങ്ങളുടെ ഇമെയിൽ ID മാറുകയോ നിങ്ങൾക്ക് നോമിനി ചേഞ്ച് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് ചേഞ്ച് ചെയ്യുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു വെൽഫെയർ പെൻഷനിൽ അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡ് നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ നിങ്ങൾ എവിടെ നിന്നാണോ ഇത് ചെയ്യുന്നത്, അക്ഷയ സെൻ്ററിൽ നിന്നായാലും അല്ലെങ്കിൽ ഏതെങ്കിലും പ്രവാസി കേന്ദ്രത്തിൽ നിന്നായാലും നിങ്ങൾ സ്വന്തമായി ചെയ്താണെങ്കിലും നിങ്ങളുടെ കൂട്ടുകാരന്മാർ ചെയ്തു തരാണെങ്കിലും അതുപോലെ തന്നെ ഏതെങ്കിലും ഏജന്റുമാർ ചെയ്തു തരാണെങ്കിലൊക്കെ നിങ്ങൾ നിർബന്ധമായിട്ടും അവരോട് യൂസർ നെയിമും പാസ്വേഡും ആവശ്യപ്പെടുക. ആ യൂസർ നെയിമും പാസ്വേഡും ആവശ്യപ്പെട്ട് അത് സൂക്ഷിച്ച് വെക്കുക. നിങ്ങൾ ഇമെയിൽ ID വെച്ചിട്ടാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ യൂസർ നെയിം ഇമെയിൽ ID ആയിരിക്കും. അല്ല നിങ്ങൾ മൊബൈൽ നമ്പർ വെച്ചിട്ടാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ യൂസർ നെയിം മൊബൈൽ നമ്പർ ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ പാസ്വേഡ് അവരെന്താണ് കൊടുക്കുന്നത് അതായിരിക്കും. അപ്പോൾ വൺസ് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇമെയിൽ ID-യിലേക്കോ യൂസർ നെയിമും പാസ്വേഡും മെസ്സേജ് ആയിട്ട് വരും. അത് നിങ്ങൾ നിർബന്ധമായിട്ടും സൂക്ഷിച്ച് വെക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ യൂസർ നെയിമും പാസ്വേഡും ഉള്ള ആളുകൾക്ക് എങ്ങനെയാണ് വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തുകൊണ്ട് ഇത് അടക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാനിവിടെ വെബ്സൈറ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാണ്. വെബ്സൈറ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലായിരിക്കും നിങ്ങൾക്ക് ഇവിടെ ഇന്റർഫേസ് വരിക. ഫസ്റ്റായിട്ട് റെഡ് കളറിൽ ന്യൂ രജിസ്ട്രേഷൻ ഉണ്ട്, താഴെ എക്സിസ്റ്റിംഗ് മെമ്പർ രജിസ്ട്രേഷൻ ഉണ്ട്, പിന്നെ അതിൻ്റെ താഴെ ലോഗിൻ യൂസർ നെയിം പാസ്വേഡ് ഉള്ളവർ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന കോളത്തിൽ നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡ് അതുപോലെ തന്നെ താഴെ കൊടുത്തിട്ടുള്ള ഈ ഒരു ക്യാപ്ച ഇത്തരം ഡീറ്റെയിൽസ് അവിടെ അടിച്ചു കൊടുക്കുക. ഇത്തരം ഡീറ്റെയിൽസ് അടിച്ചു കൊടുത്തതിന് ശേഷം താഴെ ലോഗിൻ കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ യൂസർ നെയിം പാസ്വേഡൊക്കെ അടിച്ചു കൊടുത്തു. ശേഷം താഴെ കാണിക്കുന്ന ആ ഒരു ക്യാപ്ച അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മളിവിടെ ക്യാപ്ചയും അടിച്ചു കൊടുത്തു. ശേഷം നമ്മൾ താഴെ ലോഗിൻ കൊടുക്കുക. അങ്ങനെ നമ്മൾ യൂസർ നെയിം പാസ്വേഡൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ പേജിലേക്ക് നമ്മൾ ലോഗിൻ ആയി. ശേഷം നമ്മൾ ഈ ഇടത്തെ സൈഡിലുള്ള മുകളിൽ നിന്നും ഈ ഒരു 3 ലൈൻ ഇവിടെ കാണാൻ സാധിക്കും, 3 വര. അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ വരും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ നിർബന്ധമായിട്ടും യൂസർ നെയിമും പാസ്വേഡ് നിങ്ങൾ സൂക്ഷിച്ച് വെക്കണമെന്ന്. കാരണം നമ്മൾ ഇത്തരം ഈ ഒരു ഡീറ്റെയിൽസ് കംപ്ലീറ്റ് നമുക്ക് ഇവിടുന്ന് ചേഞ്ച് ചെയ്യാനും അപ്ഡേറ്റ് ചെയ്യാനും നിങ്ങൾക്ക് ഭാവിയിൽ എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ അതിന് നമുക്ക് ക്ലെയിമിന് അപേക്ഷിക്കാനും അതുപോലെ തന്നെ നോമിനി ചേഞ്ച് ചെയ്യാനും പിന്നെ നിങ്ങളുടെ മക്കളുടെ വിവാഹമൊക്കെ ഉണ്ടെങ്കിൽ അതിനുവേണ്ടി അപേക്ഷിക്കാൻ, ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തതിന് ശേഷം മാത്രമാണ് നിങ്ങളുടെ അക്കൗണ്ടിലൂടെയാണ് ഇതൊക്കെ അപേക്ഷിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മളിവിടെ ഈ യൂസർ നെയിമും പാസ്വേഡ് അടിച്ചിട്ട് വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തു. അങ്ങനെ ഇടത്തെ സൈഡിലുള്ള ഒരു 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ട് ഇത്തരത്തിലൊരു ഓപ്ഷൻ വരും. കുറച്ച് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ പേ സബ്സ്ക്രിപ്ഷൻ ആൻഡ് പെനാൽറ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുവരെ അടച്ച തുകയും നിങ്ങൾ അടക്കാനുള്ള തുകയും കംപ്ലീറ്റ് നേരത്തെ ക്വിക്ക് പേയ്മെൻറ്റിൽ കാണിക്കുന്ന അതേ രൂപത്തിൽ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ എൻ്റെ പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ പെൻഡിങ് സബ്സ്ക്രിപ്ഷൻ എമൗണ്ട് എന്ന് പറഞ്ഞിട്ട് 700 രൂപ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ താഴെ വന്നു കഴിഞ്ഞാൽ ടോട്ടൽ പെൻഡിങ് എമൗണ്ട് 700 രൂപയാണ്. അപ്പോൾ ഞാനിവിടെ പേയ്മെൻറ്റ് മോഡ് സെലക്ട് ചെയ്തു. പേയ്മെൻറ്റ് മോഡ് സെലക്ട് ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു 3 ഓപ്ഷൻസ് വരും. അവിടെ നിന്ന് നമ്മൾ നിങ്ങൾക്ക് ഫൈൻ ഉണ്ടെങ്കിൽ ഫൈൻ മാത്രമായിട്ട് സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ സബ്സ്ക്രിപ്ഷൻ പ്ലസ് ഫൈൻ സെലക്ട് ചെയ്യുക. എനിക്ക് ഫൈനും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ സബ്സ്ക്രിപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുത്തു. ശേഷം ഡൺ കൊടുത്തു. അങ്ങനെ ഡൺ കൊടുത്തു കഴിഞ്ഞാൽ താഴെ ഇവിടെ പേ നൗ എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ 700 രൂപയാണ് ഇപ്പോൾ പെൻഡിങ് ആയിട്ട് എമൗണ്ട് കാണിക്കുന്നത്. ആ ഒരു എമൗണ്ട് ഇവിടെ പേ നൗ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. ശേഷം നിങ്ങൾക്ക് പേയ്മെൻറ്റിനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. നിങ്ങളുടെ ഡെബിറ്റ് കാർഡ് വെച്ചിട്ടും അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ടും അതുപോലെ തന്നെ UPI ID വെച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ഇവിടെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിവിടെ UPI വെച്ചിട്ടാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്, അതായത് ഗൂഗിൾ പേ വഴി. അങ്ങനെ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഞാനിവിടെ UPI select ചെയ്തു. UPI select ചെയ്ത് കുറച്ച് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് രൂപത്തിലൂടെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ മൊബൈലിലെ വെബ്സൈറ്റിലാണ്, നിങ്ങൾ മൊബൈലിലൂടെയാണ് ഈ ഒരു വെബ്സൈറ്റിൽ കയറിയത് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ സ്കാനർ കിട്ടൂല. നിങ്ങൾ നേരെ മറിച്ച് കമ്പ്യൂട്ടറിലൂടെ സിസ്റ്റത്തിലൂടെയാണ് വെബ്സൈറ്റിൽ കയറിയതെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സ്കാനറിൻ്റെ ഒരു ഓപ്ഷനും കൂടി കിട്ടും. ഇവിടെ ഇപ്പോൾ രണ്ട് ഓപ്ഷനാണ് UPIക്ക് കൊടുത്തിട്ടുള്ളത്. Pay by any UPI അല്ലെങ്കിൽ pay through UPI ID. ഇപ്പോൾ പേ ബൈ എനി UPI എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ മൊബൈലിൽ ഗൂഗിൾ പേ, ഫോൺ പേ അങ്ങനെ ഏതെങ്കിലും UPI app ഉണ്ടെങ്കിൽ ഡയറക്റ്റ് അതിലോട്ട് പോകും. നമുക്ക് അവിടുന്ന് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. മറ്റൊരു ഫോണിലാണ് നിങ്ങളുടെ UPI അല്ലെങ്കിൽ ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ ഉള്ളത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ID ഇവിടെ ടൈപ്പ് ചെയ്തിട്ട് കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു UPIയിലേക്ക് ഒരു റിക്വസ്റ്റ് വരും. അങ്ങനെ അത് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ഫോണിൽ തന്നെയാണ് എൻ്റെ ഗൂഗിൾ പേ ഉള്ളത്. ജസ്റ്റ് ഞാനിവിടെ pay by any UPI app എന്ന ഒരു ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എൻ്റെ ഈ ഒരു മൊബൈലിലുള്ള ഗൂഗിൾ പേ ഫെഡ് മൊബൈലൊക്കെ ഇവിടെ ഓപ്പൺ ആയി വന്നു. ഞാൻ ഇവിടെ ഗൂഗിൾ പേ ആണ് ഉപയോഗിക്കുന്നത്. ഗൂഗിൾ പേ ക്ലിക്ക് ചെയ്തു. ശേഷം നമ്മൾ ഗൂഗിൾ പേ അൺലോക്ക് ചെയ്തു. അപ്പോൾ ആ ഒരു 700 രൂപയുടെ റിക്വസ്റ്റായി വന്ന് കിടക്കുന്നുണ്ട്. ശേഷം ഇവിടെ പേ കൊടുത്തു. നമ്മൾ ഗൂഗിൾ പേൻ്റെ പാസ്വേഡ് അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളുടെ പേയ്മെൻറ്റ് ഇവിടെ ഇനിഷ്യേറ്റ് ആവുന്നത് കാണാൻ സാധിക്കും. ഇവിടെ പേയ്മെൻറ്റ് സക്സസ് ആയി. ശേഷം ക്വിക്കിൽ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ബാക്കൊന്നും അടിക്കേണ്ട, ഡയറക്റ്റ് ആ ഒരു പേയ്മെൻറ്റ് പേജിലേക്ക് തന്നെ പോകും. അവിടെ നിന്ന് നമുക്കിവിടെ പേയ്മെൻറ്റ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണാൻ സാധിക്കും. ഇത് നമുക്ക് ഇവിടുന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സേവ് ആസ് PDF എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ PDF നമുക്ക് ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും.
അപ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് ഈ ഒരു ക്വിക്ക് പേയ്മെൻറ്റിലൂടെ അല്ലാതെ നമ്മളുടെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു അംശാദായം അടക്കുന്നത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ക്വിക്ക് പേയ്മെൻറ്റ് വഴി കയറുമ്പോൾ എത്ര ടൈപ്പ് ചെയ്ത് കൊടുത്താലും എറർ കാണിക്കുകയാണ്, അല്ലെങ്കിൽ വെബ്സൈറ്റ് ഓപ്പൺ ആവുന്നില്ല, അങ്ങനെ തന്നെ സ്റ്റക്കായി നിൽക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് യൂസർ നെയിമും പാസ്വേഡും അറിയാം എന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് ഒന്ന് സ്വീകരിച്ച് നോക്കൂ. ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക.